പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം മനാത്ത് വാല സാഹിബ്, സേഠ് സാഹിബ് പലരും മത്സരിച്ചപ്പോഴൊക്കെ അനൗൺസ് ചെയ്ത് പോയിരുന്ന ഒരു വ്യക്തിത്വമാണ് ഞാൻ. അന്നത്തെ ഒന്നേകാൽ ലക്ഷം, രണ്ട് ലക്ഷം അല്ലെങ്കിൽ ഒന്നര ലക്ഷം അങ്ങനെയുള്ള ലീഡിൽ നിന്നൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് ഇരുപത്തി അയ്യായിരത്തിലെത്തി നിൽക്കുന്നു എന്ന ഓർമ്മ നമുക്ക് വേണം. ഇടതുപക്ഷം എന്തെല്ലാം തർക്ക വിതർക്കം ഉണ്ടെങ്കിലും വോട്ട് പെട്ടിയിലാക്കുന്നു. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം അതാണ്. ഞാൻ അപകടം കാണുന്നു, ഞാൻ ആശങ്കയ്ക്ക് വേണ്ടി പറയല്ല. ഈ അമിതമായ ആത്മവിശ്വാസം പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം എനിക്കില്ല. ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. വളരെ നിതാന്ത ജാഗ്രതയോടുകൂടി കണ്ണിലെണ്ണയൊഴിച്ച് പ്രവർത്തിക്കേണ്ടുന്ന മണ്ഡലമാണ് പൊന്നാനി. മറ്റുള്ള മണ്ഡലങ്ങളിലൊക്കെ രാഷ്ട്രീയമാണ് ചർച്ച, പൊന്നാനിയിൽ അതല്ല. ഈ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എനിക്ക് എൻ്റെ ആശങ്ക ഞാൻ നിങ്ങളെ മുമ്പാകെ അറിയിക്കുകയാണ്. മറ്റുള്ള മണ്ഡലങ്ങളിൽ രാഷ്ട്രീയം ചർച്ചയാകുമ്പോൾ രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ഫിത്തനകൾ ചർച്ചയാകുന്ന മണ്ഡലമാണ് പൊന്നാനി. അപ്പം അതുകൊണ്ട് നമ്മൾ ആ രീതിയിലാണ് പൊന്നാനിയെ കാണേണ്ടത്. മഅദല്ലാഹ്, അള്ളാഹു കാക്കട്ടെ, പോയത്തക്കാരാവരുത്. നമ്മൾ വളരെ കൂലങ്കഷമായി കാര്യങ്ങൾ മനസ്സിലാക്കണം. സ്വന്തം ആൾക്കാരെ, അവനാൻ്റെ ആൾക്കാരെ വണ്ടി കയറ്റുക ഒന്ന്. രണ്ട്, നിഷ്പക്ഷരെ നമ്മൾ ലോറി കയറ്റാൻ ശ്രമിക്കുക. മൂന്നാമത് നമ്മൾ ചെയ്യേണ്ടത്, സി പി എം നമ്മളെ വോട്ട് പാസാതാക്കുന്ന പോലെ ഒരു സി പി എം പ്രവർത്തകനെ പൊന്നാനിയിൽ കണ്ടിട്ട്, സഹോദര നിന്റെ വി എസ് ഈ തെരഞ്ഞെടുപ്പിൽ എവിടെയാണ്? അദ്ദേഹം വടകരയിലില്ല, പൊന്നാനിയിലില്ല. എന്താ പൊന്നാനിയിൽ വരാത്തത്? എന്ത് ഒരു തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടി അൻവറിനെ സിറ്റ് വിറ്റു. നിനക്ക് കൂട്ടായി ബഷീർ ഉണ്ടായിരുന്നില്ലേ? നിനക്ക് മറ്റു പലരും ഉണ്ടായിരുന്നല്ലോ. അവരൊരു അരിവാൾ ചുറ്റിക നിൽക്കുകയാണെങ്കിൽ സങ്കടം ഉണ്ടായിരുന്നില്ല. നിരന്തരമായി ഒരു കറകളഞ്ഞ മുത്തലക്കായ മാർക്സിസ്റ്റുകാരനോട് പറഞ്ഞ് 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 മൂന്നാമതായി ആ മാർക്സിസ്റ്റിലെ എന്താ പറയുക രൂഢമൂലമായി ഉറച്ചു വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ പിന്തിരിപ്പിക്കേണ്ട ഡ്യൂട്ടി അതും നമ്മൾ ചെയ്യനാൽ വീടിൻ്റെ അകത്തളത്തിൽ കയറി ശത്രുക്കൾ സജീവമായി നമ്മുടെ മണ്ഡലത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഗൂഢമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ നോക്കിക്കാണാൻ നമ്മൾ ശ്രമിച്ചില്ല എന്നാൽ ഇപ്പോഴും ശ്രമിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരോടൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതീവ ഗൗരവതരമായി നിരന്തര ഓർമ്മപ്പെടുത്തൽ, വീടുകളിൽ പോകണം. വീടുകളിൽ പോയിട്ട് നിങ്ങൾക്ക് പ്രളയത്തിൻ്റെ സമയത്ത് ഞങ്ങളല്ലേ ഉണ്ടായത്, നിങ്ങൾക്ക് അന്നത് ചെയ്തത് ഞങ്ങളല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളല്ലേ വരിക എന്ന് പറഞ്ഞുള്ള ഓർമ്മപ്പെടുത്തൽ നമുക്ക് ഗുണം ചെയ്യും. ഞാൻ ഈ റോഡ് ഷോക്കെതിരാണ്, ഞാൻ ഈ പ്രകടന പരതയ്ക്കെതിരാണ്. ഇതുപോലെ ഒരാൾക്കൂട്ടമായിരുന്നു കുഞ്ഞാലിക്കുട്ടി സാഹിബ് കുറ്റിപ്പുറത്ത് പരാജയപ്പെട്ടതിൻ്റെ മുന്നോടിയായി നടത്തിയ ഒരു പരിപാടി കോട്ടക്കലിലെന്ന്. അതിനുശേഷം ഞാൻ ആ ഒരു സ്വഭാവത്തിലുള്ള റാലിക്ക് ഒരിക്കലും തന്നെ വിശ്വാസം കൊടുക്കാറില്ല. അത് കാണുമ്പോൾ എനിക്ക് ബേജാറ് വർദ്ധിക്കുകയാണ്.
ഇരുപത്തി അയ്യായിരമാണ് ഇവിടുത്തെ ലീഡ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് മറിഞ്ഞാൽ അതിൻ്റെ നേർപകുതിയാണ്. ഇരുപത്തി അയ്യായിരത്തിൻ്റെ പകുതി പന്ത്രണ്ട് അഞ്ഞൂറാണ്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി ഒന്ന് മറിഞ്ഞാൽ ഒരു വോട്ടിന് ശത്രു ജയിക്കുകയാണ്.
കയറണം, വീട്ടിൽ ഇരച്ചു കയറണം. നമ്മുടെ പ്രവർത്തകർ ഇരച്ചു കയറണം. അവർക്ക് തരൂല, അവർക്ക് ഇത് കിട്ടൂല.
എനിക്ക് വിഷമമുണ്ട്, ആശങ്കയുണ്ട്. ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. എൻ്റെ ആശങ്ക ഇതാണ്: ഒരു ലക്ഷത്തിൽ നിന്ന് എഴുപത്തി അയ്യായിരം നാൽപ്പതിനായിരവും ഒക്കെ ആക്കിയിട്ട് ഇരുപത്തഞ്ചിലെത്തിച്ചൊരു തെരഞ്ഞെടുപ്പിലാണ് ഇപ്പം നാം ഉള്ളത്. നന്മകൾ ചെയ്യാത്തത് കൊണ്ടല്ല കുഞ്ഞാലിക്കുട്ടി സാഹിബ് തോറ്റത്. അബ്ദുറഹിമാൻ രണ്ടത്താണി നന്മകൾ ചെയ്യാത്തത് കൊണ്ടല്ല തോറ്റത്. അപ്പുറത്ത് പണാധിപത്യം ജനാധിപത്യത്തിനെതിരെ വന്നാൽ, അപ്പുറത്ത് ഫിത്തന സത്യത്തിനെതിരെ വന്നാൽ, അപ്പുറത്ത് നിതാന്തമായി നിരന്തരമായി ആളുകളുമായി സംവദിക്കൽ വന്നാൽ, ആളുകളിൽ നിന്ന് അകലിൽ ഇപ്പുറത്തും വന്നാൽ, താനൂരും തിരൂരും മങ്കടയിലും കുറ്റിപ്പുറത്തും നടന്ന അത്ഭുതങ്ങൾ എവിടെയും നടത്താം. എല്ലാവരുടെയും ശ്രദ്ധ മറ്റു പല സ്ഥലത്തേക്കുമാകുമ്പോഴാണ് ശ്രദ്ധിക്കാത്ത സ്ഥലങ്ങളിൽ പരാജയപ്പെടുന്നത്. കുറ്റിപ്പുറത്ത് തോൽവിയുണ്ടാകുമ്പോൾ തിരൂരും മങ്കടയും അറിയാതെ നഷ്ടപ്പെടുന്നു. എല്ലാവരും ശ്രദ്ധിച്ചത് കുറ്റിപ്പുറത്തായിരുന്നു, അതുകൊണ്ട് അവിടെ ശ്രദ്ധിച്ചില്ല. മൂന്നും ഒന്നിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, വളരെ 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 ശ്രദ്ധിച്ച് വോട്ടിംഗ് നിലയിൽ നമുക്ക് നല്ല മാർജിൻ ഉണ്ടാകാൻ വേണ്ടി, ആളുകളുടെ മനസ്സ് മാറ്റുന്നതിന് വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, നമ്മുടെ ആളുകളെ വണ്ടിയിൽ കയറ്റുക.